മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വ്യാപാരികൾക്ക് വേണ്ടി നിയമത്തെ വെല്ലുവിളിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വഴിയോര കച്ചവടക്കാർ കലക്ട്രേറ്റ് മാർച്ച് നടത്തി. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ ആഭിമുഖ്യത്തിലാണ് മാർച്ച് നടത്തിയത്. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി പി സക്കറിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഒഴിപ്പിക്കൽ നടപടികളിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിന്മാറുക, നിയമാനുസൃതമായ മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിക്കുക, ടി ബി സികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വഴിയോര കച്ചവട തൊഴിലാളി union C I T U collectorate March സംഘടിപ്പിച്ചത്. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി പി സക്കറിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കേരളത്തിലെ വഴിയോര കച്ചവടക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയത്, ഇപ്പോഴും തുടരുന്നത്. പക്ഷെ കേരളത്തിലെ ചില ഉദ്യോഗസ്ഥന്മാർ ഇത് അറിഞ്ഞിട്ടില്ല. നമ്മുടെ ജില്ലയിലാണെങ്കിൽ വ്യാപാരി വ്യവസായി നേതാക്കന്മാര് പലരും ജനപ്രതിനിധികളാണ്. ചില മുനിസിപ്പാലിറ്റികളുടെ ഭരണം കൈയാളുന്നത് അവരാണ്. അവർ തന്നെയാണ് പല ഗ്രാമപഞ്ചായത്തിന്റെയും ജനപ്രതിനിധികൾ. വ്യാപാരി വ്യവസായി നേതാക്കന്മാരെന്ന നിലയിൽ അവരുടെ വാണിജ്യ താല്പര്യം സംരക്ഷിക്കാൻ ജനപ്രതിനിധികളുടെ വേഷത്ത് വേഷം കെട്ടി കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയാണ് മലപ്പുറം ജില്ലയിൽ പലയിടത്തും.
വി കെ ടി യു ജില്ലാ പ്രസിഡന്റ് പി വി ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ എം പാപ്പുട്ടി, സംസ്ഥാന കമ്മിറ്റി അംഗം P H Kabeer, area secretary Kunhimuhammad, V M Shafi, Haneefa Kunnummal തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.